നീ വരുന്ന കാര്യം ഒന്ന് രാവിലെ ഒന്ന് വിളിച്ചു പറയാൻ മേലായിരുന്നാ? അല്ലെങ്കിൽ ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ വിളിക്കണല്ലോ. ഇതിപ്പോ വിളിച്ചു പറഞ്ഞില്ല, ഇതിപ്പോ ചോറ് ഇച്ചിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. എനിക്കും പിള്ളേർക്കും അമ്മയ്ക്കുള്ള മാത്രമേ ചോറുള്ളൂ. ഇപ്പൊ നീ എന്ത് കഴിക്കും ഉച്ചയ്ക്ക്? വല്ലാത്ത കഷ്ടായി.
നിങ്ങൾ ചോറുണ്ടോ? എനിക്ക് കുഴപ്പമില്ല. ഞാൻ വല്ല ഗോതമ്പ് ദോശ എന്തെങ്കിലും ഉണ്ടാക്കിക്കോളാം. എന്നിട്ട് അത് ചട്നിയോ അല്ലെങ്കിൽ പഞ്ചസാര മുക്കി കഴിച്ചോളാം. അതിന് വേണ്ടി ഇപ്പൊ എനിക്ക് ചോറില്ലാന്ന് പറഞ്ഞ് ഇവിടെ ആർക്കും വിഷമമൊന്നും വേണ്ട.
നിനക്ക് ഗോതമ്പ് ദോശ മതിയാ? എന്നാ കുഴപ്പമില്ല. നിനക്ക് അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കഴിച്ചു. ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിച്ചോ. ഗോതമ്പ് പൊടി അവിടെ ഇരിക്കുന്നുണ്ട്.
ഗോതമ്പ് പൊടിയൊക്കെ എവിടെ ഇരിക്കണമെന്ന് എനിക്കറിയാം.
അടുത്ത് ഗോതമ്പ് ദോശ കഴിച്ചോ. ഞങ്ങളെന്തായാലും ചോറുണ്ണട്ടെ.
ഇതിനെ കൊണ്ട് വലിയ ശല്യമുള്ള ദൈവമേ.
അമ്മേ, അവള് വീട്ടിൽ പോയിട്ട് വന്നതിൽ പിന്നെ അവൾക്ക് എന്തോ ഒരു മാറ്റമില്ലമ്മേ. എനിക്ക് നല്ലോണം തോന്നുന്നുണ്ട്.
എനിക്കും തോന്നാതില്ല.
അവളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ ഒരു കനം അമ്മേ. ആ വലിയ ചാട പിടിച്ചുള്ള വർത്തമാനം. ഞാനിവിടെ നിൽക്കണമെന്ന് അവൾക്ക് പൊതുവേ ഇഷ്ടപ്പെടുന്നില്ല.
പിന്നെ അവളത് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലിരിക്കത്തേ ഉള്ളൂ. ഇത് നിന്റെ വീടാ, നിനക്ക് എപ്പോൾ വേണേ എത്ര കാലം വേണേ ഇവിടെ വന്ന് നിൽക്കാം, അതിന് ഒരു കുഴപ്പമില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, അവളുടെ അമ്മ അത്ര ചെറിയ പുള്ളിക്കാരിയൊന്നും അല്ല. നല്ലോണം പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ അവളുടെ മനസ്സിൽ വിഷം കുത്തി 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 അവളുടെ മുഖത്തത് കാണാനുണ്ട്. ഇവിടെ വന്നാൽ വലിയ സ്നേഹത്തോടെ ഇന്ന് പെരുമാറണ്ടെന്ന് പുള്ളിക്കാരി ചിലപ്പോൾ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. അതാണ് ഞാനിവിടെ നിൽക്കണമെന്നും മറ്റേ അവളുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പം അതൊക്കെ വെച്ച് പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ടാവും മകളോട്. അപ്പം എന്നോടൊന്നും മോശമായിട്ട് പെരുമാറിയാൽ ഞാനിവിടുന്ന് പെട്ടെന്ന് പോകുമല്ലോ. പിന്നെ അമ്മയോട് ഒരു വലിയ ബഹുമാനം ഒന്നുമില്ലമ്മേ, ഈ കാണിക്കുന്ന സ്നേഹം മാത്രമേ ഉള്ളൂ. അവൾ ഒരു അവസരം കിട്ടിയാൽ മാറി നിന്ന് അവൾ എന്റെ അടുത്ത് കുറ്റം പറഞ്ഞ് നമ്മുടെ കാര്യം എത്ര കാര്യം എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ അമ്മയാണ് ഇവിടെ കുടുംബമാണ്, ഒരു വഴക്കുണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ച് മിണ്ടാണ്ട് പോണതാ. സത്യം പറഞ്ഞാണ്ടല്ലോ അമ്മയെ കാണുന്നവളല്ല അവള്. അവള് പിന്നെ കെട്ട സാധനം അമ്മേ.